ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ വയറ് കുറയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് അല്പം ഇഞ്ചിയും അല്പം ഉലുവയും കുറച്ച് ചെറിയ ജീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകവും ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. ഈ ലിപ്റ്റന്റെ ഗ്രീൻ ടീ ആണ് ഇത്. ഈ ഗ്രീൻ ടീ കൂടെ വേണം. ഞാൻ ലിപ്റ്റന്റെ ഗ്രീൻ ടീ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് ഈ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമായിട്ട് വരുന്നിടം വരെ പറ്റിച്ചെടുക്കണം. അടിപൊളി ഒരു എഫക്റ്റീവായ ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നും രണ്ടും ദിവസമൊന്നും അല്ല ഉപയോഗിക്കേണ്ടുള്ളത്. കുറഞ്ഞതൊരു 30 ദിവസമെങ്കിലും എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഉപയോഗിക്കും. എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.